സുടുക്കുട്ട ഇവിടെ ഉണ്ട് കേട്ടോ. അതേട്ടാ ടവിലൊക്കെ കെട്ടിയിട്ട് കിടക്കാണ് കേട്ടാ. ഇതേ ഞാനപ്പോ ഇങ്ങനെ ടവിലിന്റെ ബാക്കിൽ ഇങ്ങനെ കെട്ടിക്കല്ല കേട്ടാ, ഒരു ബട്ടൺ വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വായന്ന് ഇങ്ങനെ വെള്ളം ഒലിക്കും കേട്ടോ കണ്ട മാന്. അപ്പൊ ഏത് നേരം നമ്മള് ബനിയനൊക്കെ എപ്പോഴും മാറ്റിയിരിക്കണം കേട്ടാ. അപ്പൊ അത് തന്നെ നല്ലൊരു ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഇവർക്ക് മാറ്റലും ഏത് നേരം ഉരുളും ഇതൊന്നും നടക്കില്ല കേട്ടോ. അപ്പൊ പിന്നെ ഇങ്ങനെ ഓരോ ടവല് നമ്മൾ കഴുത്തിൽ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പൊ ദേ ഞാനിപ്പോ എൻ്റെ അടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് നടന്ന് നടന്ന് വയ്യണ്ടായി, ഒരു രക്ഷയില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഇരുന്നതാ. ഈ നേരം വരെ വണ്ടി വീൽ ചെയർ അകത്തിട്ട് ഉണ്ടായിരുന്നു കേട്ടാ. ഒന്നാമത്തെ കാര്യം ഭയങ്കര വാശിയാണ്. അപ്പൊ ഇപ്പൊ ദേ കണ്ട ഇവന്റെ അടുത്ത് ഒരാളെപ്പോഴും ഇരിക്കണം. സുടുമോന് ഇപ്പൊ പതിനൊന്ന് വയസ്സുണ്ടെന്നുണ്ടെങ്കിലും ആറേഴ് മാസത്തെ ഒരു അറിവാണ് കേട്ടോ സുടുക്കുട്ടനുള്ളൂ. അപ്പൊ ഇപ്പൊ എന്തെങ്കിലും ഭക്ഷണമായാലും നമ്മളിപ്പോ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാലിപ്പോ അവനറിയില്ല വായിലേക്ക് കൊണ്ടുപോയി കഴിക്കണമെന്നോ ഒന്നും അറിയില്ല. നമ്മളിപ്പോ ബിസ്ക്കറ്റായാലും കൊടുത്തു കഴിഞ്ഞാൽ ആള് പൊടിച്ചു നുറുക്കി എറിഞ്ഞൊക്കെ കളയുള്ളൂ കേട്ടാ. ഒന്നും അറിയില്ല വായിലേക്ക് കൊണ്ടുപോകാനൊന്നും. അങ്ങനെയുള്ളൊരു കാര്യത്തിന് ഫുഡൊന്നും അവൻ്റെതായ രീതിയിൽ ഒന്ന് തന്നെ എല്ലാം ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഒരു സമാധാനമാണ്. പക്ഷെ ഇതൊന്നും ചെയ്യാത്തൊരു അവസ്ഥ അതൊരു വിഷമം തന്നെയാണ് കേട്ടോ നമുക്ക്. അതൊരു വിഷമം തന്നെയാണ്, വിഷമം പിടിച്ച കാര്യമാണ്. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മളിപ്പോ നമ്മളിപ്പോ അമ്മമാര് വായിലെത്തിച്ചു കൊടുത്താൽ മാത്രമാണ് ഈ മക്കൾക്ക് ഭക്ഷണമായാലും എന്തായാലും കഴിക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിപ്പോ നമ്മൾക്ക് നമ്മൾക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് ഒരു സാധനം കഴിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ മക്കളൊക്കെ എന്ത് അല്ല സുഡു, എന്റെ മോനൊന്നും ഒന്നും അറിയില്ല. ഞാൻ കൊടുത്താ മാത്രമാണ് കേട്ടാ. ഇപ്പൊ സുടുമോൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് ആ ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഇപ്പൊ പല്ലിന് ഇപ്പൊ പല്ല് വേദനയൊക്കെ ഉണ്ട്. ഇപ്പൊ ഒന്നും കഴിക്കണില്ല കേട്ടാ. നമ്മളിങ്ങനെ വിചാരിക്കുമ്പോ വിചാരിക്കും പല്ലുവേദന ഇപ്പൊ എല്ലാവർക്കും ഉള്ളതല്ലേ എന്ന് വിചാരിക്കും കേട്ടാ. നമുക്കറിയാലോ പല്ലുവേദന വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഈ മക്കളുടെ കാര്യം അങ്ങനെ തന്നെയാണ്. ഇവർക്ക് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനോ ഒന്നും അറിയില്ല. അപ്പൊ എന്ത് വേദനയാണെന്നുണ്ടെങ്കിലും പോലും നമുക്ക് ഒന്ന് മനസ്സിലാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്, പ്രയാസാണ്.
വയറുവേദന വന്നാലോ തലവേദന വന്നാലോ പല്ലുവേദന വന്നാലോ ഒന്നും അറിയില്ല ഈ മക്കൾക്ക്. അപ്പൊ നമ്മൾ ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാലും നമ്മളോട് ഡോക്ടർമാർ ചോദിക്കും എന്തിട്ടാ ബുദ്ധിമുട്ടെന്ന്. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാനില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ പല്ലുവേദനയാണോന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ നമ്മള് നമ്മുടെ ലൈഫിൽ അനുഭവിക്കുമ്പോ തന്നെയാണ് അങ്ങനെയുള്ളൊരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അറിയുള്ളൂ. പിന്നെന്താ സുടുമോനെ ഞങ്ങൾക്ക് എന്തായാലും തന്നതിന് ഞങ്ങൾ പൊന്നു പോലെ തന്നെയാണ് ഞങ്ങളുടെ സുടുക്കുട്ടനെ നോക്കണത്. അത് പക്ഷെ ഇപ്പൊ ഇത്ര ജനിച്ചപ്പോ തൊട്ട് സുടുമോന് വേദനയും കാര്യങ്ങളും തന്നെയാണ് കേട്ടാ. ഇപ്പൊ പതിനൊന്ന് വർഷമായില്ലേ. ഇപ്പൊ ഈ ഇങ്ങനെയുള്ള വേദനകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ അതിനിടയിൽ കളിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഒരു എന്തെങ്കിലും ഒരു ചെറിയ വയ്യായ വന്നാൽ പോലും സുടുക്കുട്ടാനും കണ്ടിരിക്കില്ല കേട്ടാ. നല്ല കളിയും നല്ല ഇതൊക്കെ ആയിരിക്കും. അത്രയും ടയർഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുടുക്കുട്ടൻ പിന്നെ കളിക്കുക ഒന്നും ചെയ്യില്ല കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ തോളിൽ തന്നെ കിടക്കുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് അതൊരു വിഷമമാണ് മനസ്സിൽ. അപ്പൊ ഇതൊക്കെ എന്തെങ്കിലും ഒക്കെ റെഡി ആവുമായിരിക്കും അങ്ങനെയുള്ള ഒരു പ്രതീക്ഷയിലാണ് എന്റെയും ചേട്ടൻ്റെയും സുടുമോന്റെയും ഒരു ജീവിതം.